സ്വർണ്ണവില തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞേക്കാം. പിന്നെ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഗോൾഡ് ഭയങ്കരമായിട്ട് ഉയർന്നു എന്നൊക്കെ ആയിരുന്നു എല്ലാവരും പറഞ്ഞത് ജോബ് ഡാറ്റ വന്നതിന് ശേഷം. പക്ഷേ ഇപ്പോൾ ഈ ഒരു മൊമെൻറ്റിൽ ഗോൾഡ് അങ്ങോട്ട് വീണിട്ട് വീണിട്ട് ജസ്റ്റ് ഒന്ന് കയറി കയറിയിട്ടുണ്ട്. പക്ഷേ എങ്കിൽ കൂടി വലിയ വീഴ്ചയിലാണ് ഇപ്പോൾ ഉള്ളത്. ഭയങ്കര വീഴ്ച. ഓ, ആ വീഴ്ചയുടെ ആഘാതം പറഞ്ഞറിയിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള ആഴ്ച വീഴ്ചയാണ്. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വീഴ്ച ഇങ്ങനെ ഉണ്ടെങ്കിൽ കൂടിയും ഗോൾഡ് പ്രൈസ് ഇനിയും എന്ത് ചെയ്യും, ഉയരും. കാരണം മിഡിൽ ഈസ്റ്റിൽ ഉള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന് പ്രതികാരം ചെയ്യും എന്നുള്ള നിലക്കാണ് ഇപ്പോൾ ഹിസ്ബുള്ളയും ഇറാനും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏഹ് അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ ഹിസ്ബുള്ള പറയുന്നത് അവരുടെ കമാൻഡറെ കൊലപ്പെടുത്തിയതിന് പ്രതികാരം ചെയ്യുന്നു. ഇറാൻ പറഞ്ഞ ഇറാനിൽ വെച്ചാണ് ഇസ്മായിൽ ഹനിയെ കൊല്ലപ്പെട്ടത്, അതിന് പ്രതികാരം ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് അവരും അങ്ങനെ പറയുന്നുണ്ട്. യു കെ ഡിഫൻസ് ഡിഫൻസ് സെക്രട്ടറിയുമായിട്ടൊക്കെ Gallant, I mean defence minister of ഇസ്രായേലൊക്കെ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ വലിയ രീതിയിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ വിശദീകരണങ്ങളൊക്കെ. അപ്പോൾ അതും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളായി നിൽക്കുന്നതുകൊണ്ട് തിരിച്ച് ആക്രമിക്കാൻ നല്ല സാധ്യതയുണ്ട് വീണ്ടും. മനസ്സിലായില്ലേ? ഇറാൻ്റെ ഭാഗത്തുനിന്നും ഹിസ്ബുള്ളൻ്റെ ഭാഗത്തുനിന്നും വലിയൊരു ആക്രമണത്തിന് വലിയ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അത് കാരണം ഇത് വലിയ രീതിയിലുള്ള ഒരു പ്രശ്നം ഉണ്ടാവാനുള്ള സാധ്യത തന്നെയാണുള്ളത്. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ ഗോൾഡ് ഇനി ഉയരുമെന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. സമാധാനം ഉണ്ടാവട്ടെ എന്ന് ഇന്ത്യയിൽ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഗോൾഡ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തകർന്ന അരിപ്പണമായത് പറഞ്ഞാൽ വലിയൊരു സംഖ്യയാണ്. അതായത് തകർച്ച എന്ന് പറഞ്ഞാൽ പെരും തകർച്ച ആയതുകൊണ്ട് രണ്ടായിരത്തി നാനൂറ്റി അറുപത്താറ് യു എസ് ഡോളറിനൊക്കെ ഗോൾഡ് രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട്, ഇപ്പോൾ കുറച്ച് മുമ്പ് നോക്കിയപ്പോൾ രണ്ടായിരത്തി നാനൂറ്റി ഇരുപതിലേക്ക് ചാടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഇടിച്ചിലാണ്. അപ്പോൾ എണ്ണൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞേക്കാവുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ എണ്ണൂറ്റി അറുപത് രൂപ എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതായത് അൻപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി നാൽപ്പതാണ്. ഇന്ന് രാവിലെ ഇരുന്നൂറ്റി നാൽപ്പത് കൂടി. ഇനി അൻപത്തൊന്നായിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ നിന്ന് അത്രയും ആറായിരത്തി നാനൂറ്റി എൺപതാണ് ഗ്രാമിനുള്ളത്. അപ്പോൾ പവൻ്റെ പവൻ്റെ അൻപത്തൊന്നായിരത്തി എണ്ണൂറ്റി നാൽപ്പത് എന്ന് പറഞ്ഞ സംഖ്യയിൽ നിന്ന് ഒരു എണ്ണൂറ്റി നാൽപ്പത് എണ്ണൂറ്റി അറുപത് രൂപ തന്നെ കുറഞ്ഞ് അൻപത്തൊന്നായിരം അയക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചു കൊണ്ടിരിക്കുന്നത്.